ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പൊറോട്ട ചപ്പാത്തി ഒക്കെ കഴിച്ച് മടുത്തവർക്ക് നല്ല പഞ്ഞിക്കെട്ട് പോലുള്ള ഒരു ബ്രെഡാണ് കാണിക്കുന്നത്. ഇത് നമുക്ക് ചിക്കൻ കറി, അതുപോലെ തന്നെ മട്ടൻ കറി, മീൻ കറി, അതുപോലെ തന്നെ വെജിറ്റബിൾ മസാല കറികൾ, ഇതിനൊക്കെ നമുക്ക് ഉപയോഗിക്കാം, സാൻഡ്വിച്ചിനൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പം നമുക്ക് ഗോതമ്പ് പൊടിയാണെങ്കിൽ ഗോതമ്പ് പൊടി എടുക്കാം, മൈദ മാവാണെങ്കിൽ മൈദ മാവ്, ഏത് വേണമെങ്കിൽ എടുക്കാം അതിന് കേട്ടോ, ഇഷ്ടമുള്ള എടുക്കാവേ. അപ്പോൾ ഏതാണെങ്കിലും ആവശ്യത്തിന് എടുക്കുക. അതിനുശേഷം നമ്മൾ ഉപ്പ്, കുറച്ച് ഉപ്പിട്ടിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. പിന്നെ നമുക്കിതിന് ഈസ്റ്റ് വേണം അതിന്. അപ്പോൾ ഒരു ഒരു കാൽ സ്പൂൺ ഈസ്റ്റ് എടുത്തിട്ട് ഒരു ബൗളിട്ടിട്ടുണ്ട്. അതിനുശേഷം ഇത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്, പക്ഷേ ഞാൻ എന്നാലും നേരൊരു ചൂടുവെള്ളത്തിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ആ വെള്ളം ഇതിലേക്ക് അങ്ങോട്ട് ഒഴിക്കുക. പിന്നെ ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് പൊങ്ങി വരില്ല, അതുകൊണ്ട് നേരെ ചൂടുവെള്ളത്തിൽ നമ്മൾ ഈ മാവൊന്ന് കുഴച്ചെടുത്താൽ മതി, എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി ഉപ്പ് മാവിലിട്ട് മിക്സാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഈസ്റ്റ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിൽ ഇനി ഇനി നമ്മളത് കുഴയ്ക്കാൻ ഉപയോഗിക്കുന്നതെല്ലാം നമുക്ക്, അതായത് നേരിയ ചൂടുവെള്ളത്തിൽ വേണം അത് കുഴച്ചെടുക്കാൻ. തിളച്ച വെള്ളം പാടില്ല, പിന്നെ ഈസ്റ്റ് ഇതായിട്ട് വരില്ല, ആക്റ്റീവ് ആവില്ല, നേരെ ഒരു ചൂടായിരിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ നന്നായിട്ടൊന്ന് നമ്മൾ കുഴച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ഓയിലൊന്നും ചേർക്കണില്ല കേട്ടോ, അതിലൊട്ടും തന്നെ ഓയിൽ ചേർക്കണില്ല. നമുക്ക് പൊറോട്ടയൊക്കെ പോലെ എന്തോ ഒരു ഓയിലൊക്കെ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വണ്ണം ഒക്കെ കൂടും. ഇത് പിന്നെ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ അത് ഞാൻ കുഴച്ചെടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. മിനിമം ഒരു മണിക്കൂറെങ്കിലും വെക്കണം. രണ്ട് മണിക്കൂർ മൂന്ന് രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ അത് ഞാനിത് ആക്കി സംഭവം സൈസ് വലുതായി വന്നിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് കുഴച്ച് നമുക്ക് എടുക്കാം കേട്ടോ. കുഴച്ചെടുത്തിട്ട് നമ്മൾ സാധാരണ ചപ്പാത്തി പരത്തണ പോലെ പരത്താം, പക്ഷേ അത്രയും ചപ്പാത്തിയുടെ ഡബിൾ കനത്തിലായിരിക്കണം നമ്മളത് പരത്തിയെടുക്കാനായിട്ട്. ഓക്കെ, അത്രയും തിന്നാക്കാൻ പാടില്ല ചപ്പാത്തിയുടെ അത്ര. അപ്പോൾ അതായത് നമുക്ക് കുറച്ച് കട്ടിക്ക് തന്നെ നമ്മൾ ആക്കിയെടുക്കുക. കാരണം ഇത്രയും മാവ് പൊങ്ങിയത് കൊണ്ട് തന്നെ അത് നമ്മൾ ചുട്ടെടുത്ത് കഴിയുമ്പോൾ മാവ് ഭയങ്കര പഞ്ഞി കെട്ടുപോലെ ഇരിക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഒരുപാട് തിന്നാക്കരുത്. രണ്ട് ചപ്പാത്തിയുടെ ഒക്കെ ഒരു കനത്തിൽ വേണം നമുക്കിത് പരത്തിയെടുക്കാനായിട്ട്. പരത്തിയെടുക്കുമ്പോൾ സാധാരണ നമ്മൾ പൊടിയിട്ടിട്ട് പരത്തിയെടുക്കുന്ന പോലെ തന്നെ പരത്തിയെടുക്കുക. സാധാരണ നമ്മൾ ചപ്പാത്തിക്ക് പൊടിയിട്ടിട്ടല്ലേ പരത്തിയെടുക്കുക, സെയിം തന്നെ നമ്മൾ ഇതുപോലെ പൊടിയിട്ടിട്ട് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ പരത്തിയെടുത്ത ഇതെല്ലാം പരത്തൊന്നും ഞാൻ കാണിച്ചിട്ടില്ല, കാരണം ചപ്പാത്തി പരത്താൻ അറിയുന്നവർക്ക് പിന്നെ ഇത് പരത്താൻ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാകുമ്പോൾ എന്താ നമുക്ക് chicken gravy, chicken curry, gravy കറികൾക്കൊക്കെ സൂപ്പറാണ്. രാവിലെ എണീച്ചൊക്കെ ഒരെണ്ണമൊക്കെ കഴിച്ചാൽ മതി. ഗോതമ്പ് പൊടിയിലും ചെയ്യാം, ചപ്പാ മൈദയിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് അപ്പുറം ഇപ്പുറം നമുക്ക് മറിച്ച് മറിച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതേ നോക്കിക്കേ, നല്ല അടിപൊളി ബ്രെഡ്, നല്ല സോഫ്റ്റാണ്. ഇത് കണ്ടോ, നന്നായിട്ട് നല്ല സോഫ്റ്റാണ്. ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം, നല്ല സോഫ്റ്റാണത്. ഇത് അപ്പുറം ഇപ്പുറമൊക്കെ നന്നായി പൊങ്ങി വരുന്നുണ്ട് കണ്ടോ. ദേ കണ്ടോ, ഒറ്റയടിക്കിങ്ങനെ പൊങ്ങി വരുന്നത് കണ്ടോ, ദേ ഇതേ പൊങ്ങി വന്നു. അപ്പോൾ ഇതുപോലെ പൊങ്ങി വന്നു കഴിഞ്ഞാൽ പിന്നെ അത് നല്ല സോഫ്റ്റായി അർത്ഥം. പിന്നെ അതിന് പ്രത്യേകിച്ച് ഒന്നും പറയേണ്ട ആവശ്യമില്ല. അത് എല്ലാ വശത്തും ഒന്ന് തവി കൊണ്ടൊന്ന് ഇങ്ങനെ ആക്കി കൊടുക്കുക. ഇതേ സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതെല്ലാം ആക്കി എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, അതേ പഞ്ഞിക്കെട്ട് പോലെയുള്ളൊരു നമുക്ക് ഒരു ബ്രെഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുക. ഇത് ഹെൽത്ത് കൂടുതൽ കോൺഷ്യസ് ആയവർ ഗോതമ്പ് പൊടി ചെയ്യുക, അല്ലാത്തവർക്ക് മൈദാപ്പൊടിയിൽ ചെയ്യാം. ഒരു തുള്ളി എണ്ണ പോലും വേണ്ട അതിന്. അതാണ് അതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ. പിന്നെ കുറേ നേരം സോഫ്റ്റായിട്ട് ഇരുന്നോളും കേട്ടോ, അതാണ് അതിൻ്റെ പ്രത്യേകത. നന്നായി പൊങ്ങി വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇനി ചപ്പാത്തിയും പൊറോട്ടയൊക്കെ ഉണ്ടാക്കുന്നതിന് പകരം ഒരു ഞാനൊക്കെ ഉണ്ടാക്കുന്നതിന് പകരമായിട്ട് ഇതൊന്ന് ചെയ്യ ചെയ്ത് നോക്കാം. ഓയിലും ഇല്ലല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടം ഷെയർ ചെയ്യാം. Thank you.